കേരളത്തിലെ മധ്യ കേരളത്തിൽ ഒരു വിശ്വാസമുണ്ട്. പുഴയിൽ വെള്ളം വരുന്ന സമയത്ത് അർദ്ധരാത്രിയിൽ ആരും അങ്ങോട്ട് പോകാൻ പാടില്ല എന്ന്. അതിനൊരു കാരണമുണ്ട്. ആ സമയത്ത് ചങ്ങലമാടന്റെ വരവായിരുന്നു. നമ്മുടെ മധ്യ കേരളത്തിൽ അങ്ങനെയുള്ള ഒരു വിശ്വാസം ഇന്നും നിലനിൽക്കുന്നുണ്ട്. പുഴ കരകവിഞ്ഞൊഴുകുന്ന ആ സമയത്താണ് ചങ്ങലമാടൻ അങ്ങോട്ട് വരാറുള്ളത്. അർദ്ധരാത്രിയിൽ ചങ്ങലമാടന്റെ വരവും കാത്ത് ആ നദി കാത്തിരിക്കുമായിരുന്നു പോലും. നമ്മുടെ കേരളങ്ങളിൽ പറഞ്ഞു കേട്ടിട്ടുള്ള ചില പൈശാചിക കഥകളാണ് ഈ ചങ്ങലമാടൻ. വരുത്തുപോക്ക്, എതിർപോക്ക് എന്നിങ്ങനെ പല വിശ്വാസങ്ങളും. അതിൽ വരുത്തുപോക്ക് എന്ന സങ്കല്പം നമ്മുടെ കേരളത്തിൽ ഇന്നും നിലനിൽക്കുന്നതും ഇന്നും വിശ്വസിക്കുന്നതുമായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയായിരുന്നു ചങ്ങലമാടന്റെ ഈ കഥയും. അർദ്ധരാത്രിയിലാണ് പോലും ചങ്ങലമാടന്റെ വരവ്, അതും ചങ്ങല കിലുക്കിക്കൊണ്ട്. പലപ്പോഴും പല രാത്രികളിലും ആ ഭാഗത്തെ പലരും കേട്ടിട്ടുണ്ട് അർദ്ധരാത്രിയിൽ ചങ്ങല കിലുങ്ങുന്ന ഒരു ശബ്ദം. അത് ചങ്ങലമാടന്റെ വരവാണ്. അതുകൊണ്ട് തന്നെ ആരും അർദ്ധരാത്രിയിൽ പുറത്തേക്കൊന്നും ഇറങ്ങാറില്ല. അങ്ങനെയൊരു വിശ്വാസമായിരുന്നു ആ മധ്യ കേരളത്തിലെ ആ ഗ്രാമത്തിൽ. അച്ഛന്റെ മരണശേഷം അമ്മ തനിച്ചായതുകൊണ്ടായിരുന്നു സജീവ് നാട്ടിലെത്തിയത്. അമ്മ വളരെ ദുഃഖിതയായിരുന്നു. കൂടെ എപ്പോഴും സജീവ് ഉണ്ടായിരുന്നു. എന്നാലും അമ്മ അതിനിടയിൽ സജീവനോട് ഒരു കാര്യം പറയാറുണ്ട്. പുഴയിൽ വെള്ളം വരുന്ന സമയമാണ്, ഒരു കാരണവശാലും അർദ്ധരാത്രിയിൽ എന്ത് ശബ്ദം കേട്ടാലും നീ പുറത്തേക്ക് പോയി നോക്കരുത്. ആ സമയത്ത് പുഴയിൽ നിന്നും ചങ്ങലമാടൻ കയറി വരുന്നത് പലരും കണ്ടിട്ടുണ്ട് പോലും. എന്നാൽ അതിനൊക്കെ സജീവൻ വളരെ ഹാസ്യമായ രീതിയിലാണ് നേരിട്ടത്. അമ്മേ, ഈ കാലത്ത് ഇതെല്ലാം ആരെങ്കിലും വിശ്വസിക്കുമോ? നിങ്ങൾ ഇപ്പോഴും ഇതൊക്കെ വിശ്വസിക്കുന്നുണ്ടോ? ഈ വെളിച്ചമുള്ള ഈ കാലത്ത് ഇങ്ങനത്തെ ചിന്തകളൊന്നും ആർക്കും ഉണ്ടാവില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആരും വിശ്വസിക്കാറുമില്ല എന്ന് പരിഹസിച്ച് തള്ളി. എന്നാൽ അന്നത്തെ രാത്രി അല്പം വിചിത്രമായിരുന്നു സജീവന്. വളരെ നിശബ്ദമായ ഒരു രാത്രി. തവള കരയുന്ന ശബ്ദമില്ല, മൂങ്ങ കരയുന്ന ശബ്ദമില്ല, ചീവീടുകൾ കരയുന്നില്ല. അങ്ങനെ ഒരു നിശബ്ദമായ രാത്രി. പെട്ടെന്നാണ് രാത്രിയിൽ അവന് പുറത്തു നിന്നും ആരോ എന്തോ പിറുപിറുക്കുന്ന പോലെ തോന്നിയത്. അല്പം അടുത്ത് ചെന്നപ്പോഴാണ് ആ ശബ്ദം അവന് വ്യക്തമായി കേട്ടത്. ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ വഴിതെറ്റി വന്നതാണ് എന്നിങ്ങനെ അതേ വാക്യം തന്നെ ഒരുപാട് തവണ ഉച്ചരിച്ചുകൊണ്ട് ഒരാൾ തനിക്കു നേരെ പുറം തിരിഞ്ഞു നിൽക്കുന്നു. അദ്ദേഹത്തോട് സജീവൻ ചോദിച്ചു, എങ്ങോട്ടാണ് നിങ്ങൾക്ക് പോവേണ്ടത്? അപ്പോഴും അദ്ദേഹം അതിന് മറുപടിയായി പറഞ്ഞത് ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ വഴിതെറ്റി വന്നതാണ് എന്നായിരുന്നു. പെട്ടെന്ന് തന്നെ അദ്ദേഹം പുഴക്കടവിലേക്ക് നടന്ന് പോവുകയും ചെയ്തു. അടുത്ത ദിവസം പുലർച്ചെ സജീവൻ കവലയിലുള്ള ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഈ ഒരു കാര്യം ചോദിച്ചു.
ആരാണ് അർദ്ധരാത്രിയിൽ ഒരു മനുഷ്യൻ ആ പുഴക്കരയിലേക്ക് വരാറുള്ളത്? ഞാൻ ഇന്നലെ അദ്ദേഹത്തെ കണ്ടു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന്. എന്നാൽ അദ്ദേഹം ഒരേ ഒരു വാക്യം മാത്രമേ ഉച്ചരിക്കുന്നുണ്ടായിരുന്നുള്ളൂ, ഞാൻ വഴിതെറ്റി വന്നതാണ്, ഞാൻ വഴിതെറ്റി വന്നതാണ് എന്ന ആ ഒരു വാക്യം മാത്രം. അതേസമയം സുഹൃത്തുക്കൾ അവനെ ഉറ്റുനോക്കിക്കൊണ്ട് അവനോട് ചോദിച്ചു, ശരിക്കും നീ അയാളെ കണ്ടോ എന്ന് സജീവനോട് ചോദിച്ചു. ഞാൻ ശരിക്കും കണ്ടു, എന്നാൽ അദ്ദേഹത്തിന്റെ മുഖം എനിക്ക് വ്യക്തമായില്ല. കാരണം എനിക്ക് നേരെ പുറം തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു അയാൾ. വീണ്ടും ഒരു രാത്രി കൂടി സജീവന് നേരിടേണ്ടി വന്നു. അന്നത്തെ രാത്രി അല്പം വിചിത്രമായിരുന്നു. കണ്ണാടി പോലെ തെളിഞ്ഞ നിശബ്ദമായ ആ പുഴക്കരയിൽ വെള്ളം വളരെയധികം കുറവായിരുന്നു. അതെല്ലാം കണ്ടു മടങ്ങിയാണ് സജീവൻ വീട്ടിലേക്കെത്തിയത്. എന്നാൽ അന്നത്തെ രാത്രി പുഴ നിറഞ്ഞു കവിയുന്ന ഒരു തരം ശബ്ദം സജീവൻ കേട്ടുകൊണ്ടേയിരുന്നു. പെട്ടെന്ന് മഴവെള്ളപ്പാച്ചിൽ വന്നതാവാമെന്ന് കരുതി സജീവൻ ആ പുഴക്കരയിലേക്ക് പോയി നോക്കുമ്പോഴായിരുന്നു ഒരു മനുഷ്യൻ കഴുത്തിൽ ചെങ്ങലയെല്ലാം ധരിച്ച് ആ പുഴയുടെ മധ്യത്തിൽ നിൽക്കുന്നു. അതും ആഴമുള്ള ആ പുഴയുടെ മധ്യത്തിൽ ഒരാൾപ്പൊക്കം വെള്ളം ഉണ്ടായിട്ടും അദ്ദേഹം പൊങ്ങി നിൽക്കുന്നു. കാല് ആ പുഴയിൽ കഴുകുന്ന പോലെ ഒരു ചങ്ങല കഴുത്തിലിട്ട് ഒരു രൂപം ആ പുഴയുടെ നടുക്കായി നിൽക്കുന്നു. ഇത് കണ്ട് അല്പം വിചിത്രമായി തോന്നിയ സജീവൻ കുറച്ചുകൂടി മുന്നോട്ട് നടന്നു. അപ്പോഴും അതേ രൂപം പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് കഴുത്തിലും കയ്യിലും ഒരു ചങ്ങല കിലുക്കി ആ പുഴയുടെ മധ്യഭാഗത്ത് തന്നെ കാല് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണ് സജീവന്റെ പുറകിൽ നിന്നും ചളിയിൽ ആരോ കാല് വലിച്ച് ഇഴഞ്ഞു നീങ്ങുന്ന ഒരു തരത്തിലുള്ള ശബ്ദം കേട്ടത്. പെട്ടെന്ന് തന്നെ അവൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ അതേ രൂപം ആ ചളിയിലൂടെ ഒരു ചങ്ങല വലിച്ച് തനിക്ക് നേരെ പുറം തിരിഞ്ഞ് വരുന്നത് പോലെ അവന് തോന്നി. പക്ഷേ അതൊരു തോന്നലായിരുന്നില്ല, അത് യഥാർത്ഥത്തിൽ ഒരു ചങ്ങലമാടനായിരുന്നു. നനഞ്ഞ മുണ്ട്, മുഖം മുഴുവൻ ചെളി നിറഞ്ഞത്, കഴുത്തിലെയും കയ്യിലെയും ചങ്ങലകൾ മുഴുവൻ ചെളി നിറഞ്ഞിരിക്കുന്നു. മുഖം തല കുനിച്ചായിരുന്നു നിന്നിരുന്നത്. മുഖം അത്ര വ്യക്തമല്ല. സത്യത്തിൽ അവിടെ ഒരു മുഖമുണ്ടോ എന്ന് പോലും സജീവന് സംശയമായിരുന്നു. കാരണം അത്തരത്തിലും ഒരു ഇരുട്ടായിരുന്നു അയാളുടെ മുഖത്ത്. സജീവൻ അമ്മ പറഞ്ഞ ആ കാര്യം മനസ്സിലോർത്തു. ഒരുപക്ഷെ ഇതായിരിക്കുമോ ചങ്ങലമാടൻ എന്ന്. എന്നാൽ സജീവൻ അല്പം ധൈര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് തന്നെ അയാളുടെ വരവിനെ കാത്തിരുന്നു. അപ്പോഴാണ് വീണ്ടും പുഴയിൽ നിന്നും വീണ്ടും ഒരു വിചിത്ര ശബ്ദം കേട്ടത്. സജീവൻ അങ്ങോട്ട് തിരിഞ്ഞപ്പോഴേക്കും ആ രൂപം പുഴ മധ്യത്തിൽ നിന്ന് അടുത്ത് കരയിൽ അവന് തൊട്ടടുത്തായി എത്തിയിരുന്നു. സജീവന്റെ ശരീരത്തിലൂടെ ഒരു തണുപ്പ് പടരുന്ന പോലെ അവന് തോന്നി. എന്തൊക്കെയോ ശബ്ദം കേട്ടാണ് സജീവന്റെ അമ്മ ആ പുഴക്കരയിലേക്ക് വന്നത്. ആ സമയം സജീവൻ ആ പുഴയിലേക്ക് നടന്നു പോകുന്ന ഒരു കാഴ്ചയാണ് ആ അമ്മ കണ്ടത്. ആ അമ്മ പുറകിൽ നിന്നും ഒരുപാട് തവണ മകനെ ആർത്തു വിളിച്ചു. എന്നാൽ സജീവൻ അതൊന്നും കേൾക്കാതെ ആ പുഴയിലേക്ക് അവനെ ആരോ കൊണ്ടുപോകുന്ന പോലെയായിരുന്നു അവൻ നടന്നു പോയിരുന്നത്. പുഴ മധ്യത്തിൽ അവനും എത്തി. ആ സമയത്താണ് പുഴയിൽ അതിശക്തമായ ഒരു മഴവെള്ളപ്പാച്ചിൽ വന്നത്. ആ മഴവെള്ളപ്പാച്ചിലിന്റെ ശക്തി കൊണ്ട് സജീവനെയും എടുത്ത് ആ പുഴ ദൂരേക്ക് ദൂരേക്ക് ഒഴുകി മറഞ്ഞു. എങ്കിൽ പോലും പുഴ കര കവിഞ്ഞില്ല, പുഴ ശബ്ദമുണ്ടാക്കിയില്ല. കര തന്നെയായിരുന്നു സജീവനെ ആ പുഴയിലേക്ക് കൊണ്ടെത്തിച്ചത്.
അതുകൊണ്ടാണ് മധ്യ കേരളത്തിൽ ഇന്നും വിശ്വസിക്കുന്നത്, മഴയില്ലാത്ത ദിവസങ്ങളിൽ പെട്ടെന്ന് പുഴയിൽ വെള്ളം നിറയുകയാണെങ്കിൽ ആ പുഴക്കരയിലേക്ക് ആരും ചെന്ന് നോക്കാൻ പാടില്ല എന്ന്. അവിടെ ചങ്ങലമാടന്റെ സാന്നിധ്യം ഉറപ്പായും ഉണ്ടാവുമെന്നും പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അടുത്ത ദിവസം ഗ്രാമത്തിൽ അതും ചർച്ചയായി. ചങ്ങലമാടൻ ഒരാളെ കൂടി കൊണ്ടുപോയി. ഒരാളിൽ മാത്രം ആ ചങ്ങലമാടൻ അവസാനിക്കില്ല, ഇനിയും ആരൊക്കെയോ ഈ ഗ്രാമത്തിൽ നിന്നും പോകാനുണ്ട് എന്ന് കൂടി ആ കവലയിലെ മുതിർന്ന ചില നാട്ടുപ്രമാണികൾ പറയുകയുണ്ടായി. MARICHITTUM KATHIRIKUNNAVARE കുറിച്ചുള്ള ഇത്തരത്തിലുള്ള കഥകൾ കേൾക്കാൻ നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് കൂടെ കൂടാം.